എടവണ്ണപ്പാറയിൽ പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയുടെ മരണത്തിന് അറസ്റ്റിലായ കരാട്ടെ പരിശീലകനെതിരെ കൂടുതൽ പരാതികൾ വരുന്നു. കരാട്ടെ പരിശീലകൻ വി സിദ്ദിഖ് അലി നിരന്തരം പീഡനത്തിന് ഇരയാക്കിയെന്ന് മുൻ വിദ്യാർത്ഥിനിയും ഇപ്പോൾ വെളിപ്പെടുത്തി. മോശമായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി മുൻ വിദ്യാർത്ഥിനി പോലീസിൽ നേരത്തെ പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ സിദ്ദിഖ് അലിയെ അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എടവണ്ണപ്പാറയിലെ പതിനേഴുകാരി മരിച്ച പശ്ചാത്തലത്തിലാണ് അധ്യാപകരിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങൾ ഈ മുൻ വിദ്യാർത്ഥിനി വിവരിക്കുന്നത്. സ്വന്തം മകളെ പോലെ നോക്കുമെന്ന് പറഞ്ഞ് ആദ്യം മാതാപിതാക്കളുടെ വിശ്വാസം നേടാനുള്ള ശ്രമമാണ് ഈ അധ്യാപകൻ നടത്തുന്നത്. താൻ പരമഗുരുവാണെന്നും അർപ്പണ മനോഭാവമുള്ള കുട്ടികൾക്ക് മാത്രമാണ് പരമഗുരുവിൻ്റെ സാന്നിധ്യം ലഭിക്കുകയുള്ളൂ എന്നുമാണ് ഇയാൾ പറഞ്ഞിരുന്നത്. എന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയൂ എന്നും സിദ്ദിഖ് അലി പറയുമായിരുന്നു. പരിശീലനത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ദേഹത്ത് സ്പർശിക്കുമായിരുന്നു ഇദ്ദേഹം. നെഞ്ചിൽ കൈവെക്കുന്നത് മനസ്സ് അറിയാൻ വേണ്ടിയാണെന്നാണ് സിദ്ദിഖ് അലി പറഞ്ഞിരുന്നത്. ശരീരം മുഴുവൻ അധ്യാപകൻ സ്പർശിക്കുന്ന സാഹചര്യം ഉണ്ടാകും എന്നാണ് കുട്ടികൾ പറയുന്നത്. തൻ്റെ ശരീരത്തിൽ അധ്യാപകൻ സ്പർശിക്കാത്ത ഒരു സ്ഥലവുമില്ലെന്നും ഈ മുൻ വിദ്യാർത്ഥിനി പറയുന്നുണ്ട്. പോലീസിൽ പരാതി നൽകിയപ്പോൾ ഈ അധ്യാപകൻ്റെ വക്കീൽ കുട്ടിയുടെ പിതാവിനെ ഭീഷണിപ്പെടുത്തി. കോളേജിൽ പഠിക്കുന്ന മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചേക്കാമെന്നും അധ്യാപകൻ കൊല്ലാൻ പോലും മടിക്കില്ലെന്നുമായിരുന്നു ആ ഭീഷണി. അതിനുശേഷമാണ് ഈ കേസ് പിൻവലിച്ചതെന്നും മുൻ വിദ്യാർത്ഥിനി പറയുന്നു. എടവണ്ണപ്പാറയിൽ മരിച്ച പതിനേഴുകാരിയെ നേരിട്ട് അറിയാമെന്നും ആ കുട്ടിയുടെ മരണത്തിൽ ഈ അധ്യാപകൻ്റെ ഇടപെടൽ ഉണ്ടായേക്കാം എന്നും മുൻ വിദ്യാർത്ഥിനി പറയുന്നുണ്ട്. അതേസമയം സിദ്ദിഖ് അലിയുടെ കീഴിൽ കരാട്ടെ പരിശീലിച്ച മുഴുവൻ വിദ്യാർത്ഥിനികളിൽ നിന്നും മൊഴിയെടുക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് ചാലിയാറിലെ വാഴക്കാട് മുട്ടുങ്കൽ കടവിൽ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാണാതായ പെൺകുട്ടിക്ക് വേണ്ടി നാട്ടുകാരും ബന്ധുക്കളും തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഈ മൃതദേഹം ലഭിച്ചത്. പുഴയിൽ നിന്ന് വിദ്യാർത്ഥിനിയുടെ മേൽവസ്ത്രവും ഷാളും കണ്ടെടുത്തിരുന്നു. നന്നായി പഠിച്ചിരുന്ന ഈ കുട്ടിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് വീട്ടുകാർ വാഴക്കാട് പോലീസിൽ പരാതി നൽകിയിരുന്നു. വിദ്യാർത്ഥിനിയുടെ ദുരൂഹ മരണത്തിൽ കരാട്ടെ പരിശീലകൻ ഊർക്കടവ് സ്വദേശി വി സിദ്ദിഖ് അലിയെ പോക്സോ വകുപ്പ് ചുമത്തി വാഴക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കരാട്ടെ പരിശീലകൻ നിരന്തരം പീഡിപ്പിച്ചിരുന്നുവെന്നും പോക്സോ കേസ് നൽകാൻ ഇരിക്കവെയാണ് പെൺകുട്ടിയുടെ മരണമെന്നും ബന്ധുക്കൾ പരാതിയിൽ പറയുന്നു. ഗുരുക്കന്മാരെ ദൈവമായി കാണാൻ പറയുന്നതാണ് നമ്മുടെ നാടിൻ്റെ സംസ്കാരം. എന്നാൽ ഇത്തരം സംസ്കാരശൂന്യരായ മനുഷ്യർ അധ്യാപകരുടെ, അതായത് ഗുരുക്കന്മാരുടെ വേഷത്തിൽ എത്തിയാൽ ഇതായിരിക്കും സംഭവിക്കുന്നത്. ഒരു അധ്യാപകനെയും ദൈവമായി കാണേണ്ടതില്ല. ശരീരത്തിൽ കൈവച്ചുള്ള ഒരു അനുഗ്രഹവും നമുക്ക് ആവശ്യമില്ലെന്നും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക.